അവരാലോചിക്കണം, പരമ്പരാഗതമായി നമ്മൾ ഇങ്ങനെയായിരുന്നു, മരണം വരെ നമ്മൾ അങ്ങനെ ആയാൽ മതി എന്നുള്ളൊരു തീരുമാനം ജനാധിപത്യത്തിൽ ജനങ്ങൾ സ്വീകരിക്കുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണ്. അത് ഒരാൾക്ക് സ്ഥിരമായി ഇങ്ങനെ ഒരു സീറ്റ് പതിച്ചു കൊടുത്താൽ അതിന്റെ ദുരന്തം അനുഭവിക്കുന്നത് ആ ജ ആ വിഭാഗം ജനങ്ങൾ തന്നെയായിരിക്കും. ജനാധിപത്യത്തിൽ എപ്പോഴും നമുക്ക് ജനങ്ങൾക്ക് അഭിലഷണീയമായിട്ടുള്ളത് മാറ്റമാണ്. ആ മാറ്റം വന്നാൽ ഒരു ഒരു ഭയം ഉണ്ടാവും, ദാ ഇപ്രാവശ്യം ശരിയായിട്ട് ഈ ഈ മണ്ഡലത്തെ സംരക്ഷിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചില്ലെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ആ സ്ഥാനം എന്തായാലും പോകും. ഈ ജനാധിപത്യ പ്രക്രിയയിൽ, പാർലമെന്ററി ജനാധിപത്യത്തിൽ ജനങ്ങളെ, ഈ ജനപ്രതിനിധികളെ റീകോൾ ചെയ്യുന്ന ചില അപൂർവം രാജ്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
പക്ഷെ നമുക്കത് ആയിട്ടില്ല. അപ്പൊ ആ ഒരു റീകോളിങ്ങിനുള്ള ഒരു അവസരമെങ്കിലും ആയി ഈ അഞ്ചു വർഷം കഴിയുമ്പോഴെങ്കിലും ജനങ്ങൾ ആ തീരുമാനം മാറ്റണം. ഏത് മേഖലയാണെങ്കിലും ഏത് മണ്ഡലമാണെങ്കിലും സ്ഥിരമായി ഞാൻ എന്ത് തോന്നിയാസം ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ല, അല്ലെങ്കിൽ ജനങ്ങളെ ജന ജയിപ്പിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പോവുകയാണ്, ഈ സംസ്ഥാനം വിട്ടു പോവുകയാണ്, പിന്നെ അവരുടെ ഏജൻസികൾ ആരെങ്കിലും വന്നാലായി ചെയ്താലായി എന്നുള്ള രീതിയിൽ.
അതെ അതെ. അതെ അതെ അതെ.
അപ്പൊ ആ ഒരു രാഷ്ട്രീയ അന്ധത, ആ അന്ധത എല്ലാ ജനങ്ങളും മാറ്റണം. അവർക്ക് ജനങ്ങൾക്ക് എന്താണോ ഗുണകരമായിട്ടുള്ളത് അവരോട് ഒരു തിരിച്ചൊരു ബഹുമാനമുള്ള, ഞാൻ തമാശയായിട്ട് സൂചിപ്പിക്കാതെ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഈ എലക്ഷന്റെ ആ ടൈം വരെ, വോട്ടിംഗ് ഡേറ്റ് വരെയും ഏറ്റവും രാജാവാരാ?
ജനോ.
ജനമാണ്. ആ വോട്ടിങ്ങിന്റെ അന്ന് വരെ. ഈ മഷി ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ അവര് വേസ്റ്റാണ്. പിന്നെ അഞ്ചു വർഷം ഇയാളുടെ പുറകെ ഓടി നടക്കണം നമ്മൾ. അപ്പൊ അവനൊരു ഭയം വേണം. ഈ ജനപ്രതിനിധിക്ക് തീർച്ചയായിട്ടും ഒരു ഭയം ഉണ്ടാവണം, ഒരു ജനങ്ങളോടൊരു ഭയം ഉണ്ടാവണം, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം. അതുണ്ടാക്കണമെങ്കിൽ ജനങ്ങൾ അടുത്ത പ്രാവശ്യം ബോധപൂർവം ഏതെങ്കിലും ചിഹ്നത്തിന് അടിമയാകുകയോ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന് അതി അടിമയാകുകയോ ചെയ്യാതെ കൃത്യമായൊരു രാഷ്ട്രീയം ജനങ്ങൾക്ക് ഉണ്ടാവണം. കൃത്യമായ രാഷ്ട്രീയം, അവരുടെ ജീവിതത്തെ ബാധിക്കുന്നത്, അവരുടെ ഭാവിയെ ബാധിക്കുന്നത്, അവരനുഭവിക്കുന്ന ജനാധിപത്യവും മതനിരപേക്ഷതയും സമഭാവനയും ബാധിക്കുന്ന കൃത്യമായൊരു രാഷ്ട്രീയം അതെല്ലാ ജനങ്ങൾക്കും ഉണ്ടാവണം. അതാണ് ജനാധിപത്യത്തിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അത് ഇനിയും വരാനിരിക്കണം, വരണം.